സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ അതിമനോഹരമെന്ന് മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ എംപി. രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ഭാഗമായി മീനങ്ങാടി ശ്രീ മത്സ്യാവതാര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശുചീകരണം നടത്തുകയായിരുന്നു അദ്ദേഹം. നാളെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തുഷാർ വെള്ളാപ്പള്ളിയോടൊപ്പം ജില്ലയിൽ ബിഗ് സ്ക്രീനിൽ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് ജില്ലയിലും നടത്തിവരുന്നത്. പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ശുചീകരണ പ്രവർത്തികൾ നടന്നുവരികയാണ്. മീനങ്ങാടി മത്സ്യാവതാര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷേത്രം ശുചീകരണത്തിന് പ്രകാശ് ജാവദേക്കർ നേതൃത്വം നൽകി.
So tomorrow, 11 to 2 o'clock, everybody is invited. And we will definitely witness that which world will be witnessing, because it's a fight of 500 years. It's a fight for justice.
നാളെ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുകൾ ജില്ലയിലെ ആയിരക്കണക്കിന് ജനങ്ങളോടൊപ്പം സുൽത്താൻ ബത്തേരിയിലെ പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ ബിഗ് സ്ക്രീനിൽ തത്സമയം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു.
But unfortunately in India, it was not done. First, it was done during the renovation of Somnath Temple. The same logic applies for Ram Janmabhoomi. But unfortunately, politics prevailed and it was finally cleared by Supreme Court. So all over.
BJP ഉത്തരമേഖലാ president T P Jayachandran master, ജില്ലാ പ്രസിഡന്റ് കെ പി മധു, ജനറൽ സെക്രട്ടറിമാരായ പ്രശാന്ത് മലവയൽ, കെ ശ്രീനിവാസൻ തുടങ്ങിയവരും മുൻ മന്ത്രിയോടൊപ്പം ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. News bureau, Meenangadi.